മക്കളെ റാത്തല്ല, നമ്മളെ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ നബിദിന റാലിക്ക് സ്വീകരണം, ഏറ്റവും കൂടുതൽ വെള്ളം കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു ടീംസാണ് വീരാശ്ശേരിപ്പടി ടീംസ്. ഇൻഷാല്ല മാഷ എന്താ പറയാനുള്ളത്?
വർഷങ്ങളായി എല്ലാ റബീഉൽ അവ്വൽ മാസവും തിരുനബിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായി വീരാശ്ശേരിപ്പടിയിലെ ജനകീയ കൂട്ടായ്മയുടെ ഭാഗമായി ഏതാണ്ട് 1 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് വലിയ സ്വീകരണം ഏതാണ്ട് 4000-ലധികം വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് 10-20 വർഷങ്ങളായി ഇവിടെ നടത്തി വരുന്നുണ്ട്. മധുരപാനീയവും പിന്നെ ജ്യൂസ്, അതേപോലെ തന്നെ മിഠായികളും വിതരണം ചെയ്യുക, എല്ലാവരും കൂടെ ഒത്തൊരുമിച്ചുകൊണ്ട് നടത്തുന്ന വലിയ ഒരു പ്രോഗ്രാമാണ് നമ്മുടെ
ഇൻഷാല്ലാ. അപ്പൊ ഈ സ്വീകരണം അള്ളാഹു നല്ലൊരു രീതിയിൽ നല്ല പ്രതിഫലമായി നിങ്ങൾക്ക് എല്ലാവർക്കും നൽകട്ടെ. ഈ ഒത്തൊരുമ നിങ്ങൾ നിലനിർത്തി തരട്ടെ ഇൻഷാല്ലാ. നാളെ rabeehulavval 12 ആണല്ലോ. അപ്പൊ എന്താ പറഞ്ഞാ അതിന്റെ ഓരോരോ തിരക്കിലാട്ടോ, നൂറൂട്ടം പണിയിലാണ് ഇവര് ഓരോരോ സാധനങ്ങൾ സെറ്റ് ചെയ്യണേ. അപ്പൊ അതിന് സംഘാടന പ്രവർത്തകരുണ്ട്, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഒരുപാട് തുക, ഭീമമായ തുക ചെലവഴിച്ചിട്ട് ഇവിടെ ഏകദേശം എത്ര മദ്രസകൾ കൂടി ചേരും?
ഇവിടെ 4 മദ്രസകൾ വരും. ഇവിടെ 13 കൊല്ലമായിട്ട് 4 മദ്രസക്കുള്ള പിള്ളേർക്കുള്ള ജ്യൂസ്, അവർക്ക് വേണ്ട സാധനങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്.
4 മദ്രസ ചേരും. കംപ്ലീറ്റ് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഞങ്ങൾ ഇന്ന് ഈ നാളേക്ക് ചെയ്യാൻ വിചാരിച്ചിരിക്കുന്നത് 7 ഐറ്റം ജ്യൂസാണ്.
ആ,
total 800 litre juice, 800 litre juice, 300 ml 3000, 2500 ബോട്ടിൽ നിറച്ചിട്ട് പിള്ളേർക്ക് കൊടുക്കുകയാണ്.
800 litre ആ
ഞങ്ങൾ ഇത്താക്ക് മഞ്ഞപ്പിത്തത്തിന്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇത്താക്ക് ചെയ്യാൻ വിചാരിക്കും ഒരൊറ്റ ജ്യൂസിൽ ഞങ്ങൾ ഐസ് ചേർക്കൂല, ഐസ് ചേർക്കാതെ ചെയ്യാണ്.
ആ ഐസ് ചേർക്കാതെ ചെയ്യാണ് ചെയ്യണല്ലേ?
പിന്നെ അതുമല്ല, ഇതിലിപ്പോൾ വന്ന് എന്താണ് വാട്ടർമെലൺ ഉണ്ട്, ബട്ടർ ഉണ്ട്, അതേമാതിരി പൈനാപ്പിൾ ഉണ്ട്, ഇളനീരുണ്ട്, പേരക്കുണ്ട്, ക്യാരറ്റ് ഉണ്ട്, മുന്തിരി ഉണ്ട്.
ആ ആ ആ ആ
അതേമാതിരി അങ്ങനെ 7 ഐറ്റം സാധനങ്ങൾ നമ്മൾ എന്ത് ചെയ്യണേ, ജ്യൂസാക്കിയിട്ട് കൊടുക്കുകയാണ്.
ആ ആ
പിന്നെ ഇവിടെ കൗണ്ടർ ഇട്ടിട്ട് ജ്യൂസായിട്ട് അങ്ങനെ കൊടുക്കണേ, സാധാരണ രീതിയിൽ കൊടുക്കണ പോലെ ചെയ്യാണ്.
സാധാരണ രീതി കൊടുക്കുന്ന പോലെ തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത്.
ഇവിടെ നിന്ന് ഇത് എല്ലാ മതസ്ഥരും ജനകീയ കൂട്ടായ്മ ഇതാ മറവും കാളിയാക്കൽ ബാക്കാക്ക നഗർ ജനകീയ കൂട്ടായ്മ എന്ത് ചെയ്യുന്നത് വീരാശ്ശേരിപ്പണി.
ആ ആ ആ
ഞങ്ങൾ പറഞ്ഞ എന്താ വെച്ചാൽ നബിദിനം എന്ന് പറയുമ്പോൾ ഞങ്ങളെ നാട്ടുകാർക്ക് ഇവിടെ മൊത്തത്തിലൊരു ആഘോഷമാണ്.
ഒരാഘോഷമാണ്. മാഷാ അല്ലാ. ഇവിടെ വന്നപ്പോൾ തന്നെ ഇത് ശരിക്കും നിങ്ങൾ എത്ര സമയം എത്ര ദിവസമായിരിക്കണം ഇതിന്റെ ആസൂത്രണം ചെയ്യൽ തുടങ്ങിയിട്ട്?
ആഘോഷം മീൻസ് കഴിഞ്ഞാൽ നമ്മളെ ഇതിനിപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ടൈം ഞങ്ങൾ ഫണ്ട് സ്വരൂപിക്കല് തുടങ്ങിയിട്ട് ഞങ്ങൾ 5 ദിവസമായി.
ആ
അതുപോലെ തന്നെ സാധനങ്ങൾ ഓർഡർ ചെയ്യാൻ പോക്ക് ഫ്രൂട്ട്സ് ഇന്നലെ രാവിലെ തിരൂർ പോയി എടുത്ത്, തിരൂര് മാർക്കറ്റിൽ നിന്ന് പല കടകളിലായിട്ട് റേറ്റ് നോക്കിയിട്ട് പല കടകളിലായിട്ട് കോസ്റ്റ്ലെസ് ആയിട്ട് എടുത്താണ്.
ആ തിരൂർ എവിടെ നിന്ന് എടുത്തത്? കട ആ ആ എടുക്കാണ്, എടുക്കാണ്. ആ ആ മൊത്തം എത്ര എക്സ്പെൻസ് വരുന്നുണ്ട് ഈ 4 മദ്രസ കവർ ചെയ്യാൻ?
എക്സ്പെൻസ് ഞങ്ങൾ ഈ 4 മദ്രസ കവർ ചെയ്യാൻ 80,000 റുപ്യ വരും.
80,000 രൂപ ടോട്ടൽ.
ജ്യൂസിൻ്റെ പുറത്ത് സ്നാക്സും ഉണ്ട്, കേക്കും ഉണ്ട്.
സ്നാക്സ് ഉണ്ട്. ഇതിൽ ആരെങ്കിലും സ്പോൺസർഷിപ്പ് ആരെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, എല്ലാവരും തുല്യർ.
തുല്യരായിട്ട്
അവരാരെ കൊണ്ട് സഹായം സാധിക്കണ പൈസ തരിക.
തരാ.
അത് 50 രൂപ മുതൽ 1500 രൂപ വരെ തന്നവരുണ്ട്.
തന്നവരുണ്ട്. നിലവിൽ
അവരാരെ കൊണ്ട് സാധിക്കണം. ഈ ഇവിടെ അങ്ങാടിയിലുള്ള ബേസ് ചെയ്തിട്ടുള്ളത് ഈ ജനകീയ കൂട്ടായ്മ എന്ന ഗ്രൂപ്പിലുള്ള ഉള്ളവർ മാത്രമായിട്ടുള്ള
സംഭവങ്ങളാണ്. ഇന്നിവിടെ നിങ്ങൾ ഭക്ഷണങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ഒരുക്കിക്കണ?
ഭക്ഷണത്തെ തന്നെ രാത്രി ആയിക്കാളും നെയ്ച്ചോറ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നെയ്ച്ചോറ് അത് ഇവിടെ ഈ നിങ്ങളെ ഈ എല്ലാവരും കൂടി ഇവിടെ ഉള്ളവർക്ക് റെഡി ആവുന്ന ആളുകൾക്ക് 60 ആക്കുള്ള ഭക്ഷണം.
എല്ലാവരും കൂടെ 60 ആക്കുള്ളത്. ഇനി അതിനെ തൊട്ടപ്പുറത്ത് തന്നെ നഗറ്റ്സ് കാര്യങ്ങൾ ഒരു പോർഷനിൽ നഗറ്റ്സ്, ഫ്രഞ്ച് ഫ്രൈ, അതുപോലെ എന്താണ് കെച്ചപ്പ്, അതുപോലെ കുബൂസ്, ഇതൊക്കെ ആയിട്ട് ഒരു പോർഷനായിട്ട് അങ്ങനെ അവിടെ അതും 2500 പീസുണ്ട്, ഇതും 2500 പീസ്, 2800 പീസോളുണ്ട്.
ആ ആ ഓ ആ ആ ആ ആ ഉണ്ട്. മൊത്തം ഇത് എല്ലാം കൂടി മൊത്തത്തിൽ അതിന് എക്സ്പെൻസ് വേറെയാണ്.
നഗറ്റ് അത് എക്സ്പെൻസ് വേറെ. മൊത്തത്തിൽ ഈ അങ്ങാടിയിൽ 1.25 ലക്ഷം റുപ്യേൻ്റെ മേലേക്കുള്ള പരിപാടി.
സാധനങ്ങൾ കയറുന്നുണ്ടല്ലോ.
1.25 ലക്ഷം റുപ്യേൻ്റെ മേലെ കറക്റ്റ് നമുക്ക് ചെലവ് പറയാനൊക്കൂല.
ആ എന്നാലും ഇൻഷാല്ല എന്തായാലും അള്ളാഹു ഇതൊരു നല്ലൊരു പ്രവൃത്തി സ്വീകരിക്കട്ടെ.
എന്നാലും ഇത് കണ്ട ഇനി നാളെ രാവിലെ ആവുമ്പോൾ നമുക്ക് ടോട്ടലി കാണാം ഇവിടുത്തെ ക്രൗഡ്, ഇവിടുത്തെ
ടോട്ടൽ കാണാം, വിശദമായിട്ട് കാണാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ വീഡിയോ ഇഷ്ടംപോലെ ആളുകൾ കണ്ടതാണ്.
കണ്ടതാണ്.
പക്ഷെ അതിൻ്റെ ഒരു എന്ത് കിട്ടിയിട്ട് നൈറ്റത്തെ എന്തെല്ലാം ഇവിടെ പ്രവർത്തിക്കണ് എന്നുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത്. ഇൻഷാല്ല അവരെ ഓരോരോ വിഷയങ്ങൾ എന്ത് ചെയ്യാം, ആ വേറെ ഇൻഷാല്ല നമുക്ക് പിന്നീട് ചെയ്യാം, നാളെ ചെയ്യാം.
നാളത്തെ രാവിലത്തെ വേറെ ഉണ്ടാവും.
ഓക്കെ.
ക്യാരറ്റ് ഇപ്പൊ നമ്മൾ പുഴുങ്ങി, ഇനി മുന്തിരി പീങ്ങണ്.
ആ
മുന്തിരിയൊക്കെ ക്യാരറ്റ്, മുന്തിരി, ഫ്രൂട്ട്സ് അല്ലാത്ത സാധനങ്ങള്, വെജിറ്റബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഫുള്ള് പുഴുങ്ങിയിട്ട് അടിക്കും.
ഫുള്ള് ഇതേപോലെ ഹൈജീനിക് ആയിട്ട് ആ പുഴുങ്ങിയിട്ടാ ചെയ്യണം അല്ലേ ഇൻഷാല്ല.
ആ വെള്ളം കൊണ്ട്
അപ്പൊ അതിന് ആവശ്യമായ മുന്തിരിയാണ് ഈ കൊണ്ടുവരണ കേട്ടാ.
വെള്ളം
ഓക്കെ.
ആ ഞാൻ ജഗ്ഗിലുണ്ടല്ലോ വെള്ളം.
ആ
കുറച്ച് വായന വെച്ചാൽ മതിയായിരുന്നു. വെള്ളം കൊണ്ടടാ.
നല്ല വേനഗ്രാഫിക്കൽ വീഡിയോ തിരൂർ ന്യൂസുകാർക്ക് ഇട്ടു കൊടുക്കാനുള്ള കേട്ടാ.
ആ ആ
ഞാൻ അതൊന്ന് സംസാരിച്ചപ്പോ ഒരു വീഡിയോ എടുത്ത് ഇട്ടു കൊടുക്കാനാ പറഞ്ഞു.
വീഡിയോ നേരത്തെ
മേത്താക്കരുതട്ടാ.
ഉണ്ടാവല്ലേ? കുടിച്ചിട്ടുണ്ടോ?
ആ, ഇപ്പൊ ഇടണ്ട. ഒന്നിട്ടിട്ടാകുമ്പോ പിന്നെ മേലെ കുത്തി അരച്ചാൽ മതി. അപ്പൊ അടിയിൽ കുത്തും തണുപ്പും മേലെ നോക്കും. ഐസില് അല്ല, ജ്യൂസിൽ ഐസിടാൻ സമ്മതിക്കില്ല.
ച്ചൊരുക്കിയ പ്രവാചക പ്രകീർത്തന സന്ദേശ റാലിയാണ് പിന്നിട്ട വൈത്താരയിൽ തക്ബീറിന്റെയും തഹ്ലീലിന്റെയും മന്ത്രധ്വനികൾ ഉരുവിട്ടുകൊണ്ട് സംഘത്തിന്റെ ധീര അകമ്പടിയോട് കൂടി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദനങ്ങളുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
മനം തെളിച്ചിടും വനി മധുധാരയായി പൊഴിച്ചിടുന്നി പല്ലവി.
പ്രിയമുള്ള സഹോദരങ്ങളെ, അൽഹംദുലില്ലാഹ്, നിങ്ങളെ സ്വീകരിച്ച ഈ ജനകീയ കൂട്ടായ്മക്ക്, കാരുണ്യ കൂട്ടായ്മക്ക്, ഈ നാടിന് ജാതി മതമില്ലാതെ തോളോട് തോളിരുന്ന് ഐക്യത്തിന്റെ സ്നേഹത്തിന്റെ പാശം മുറുകെ പിടിച്ചുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി ഈ നബിദിന ഘോഷയാത്രയ്ക്ക് നൽകിയ അതീവമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും ആയിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൗഹാർദ്ദം, ഈ സന്തോഷം, ഈ ഐക്യം ഖിയാമത്ത് നാൾ വരെ, ലോകാവസാനം വരെ ഈ നാട്ടിലും നിങ്ങളുടെ പരിസര പ്രദേശത്തും നിലനിർത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കൾ ഇതുമായി അധ്വാനിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു.
ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ജോലിയിലൊക്കെ അല്ലാഹു വലിയ ഖൈർ ബർക്കത്തേറ്റി കൊടുക്കുമാറാവട്ടെ. ഖൈറായ ജോലി പ്രദാനം ചെയ്യുമാറാവട്ടെ. കുടുംബത്തിൽ അല്ലാഹു ബറക്കത്ത് ചൊരിയുമാറാവട്ടെ. മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, കുടുംബങ്ങൾ, ബന്ധുക്കൾ, അയൽവാസികൾ, നാട്ടുകാർ, വീട്ടുകാർ എല്ലാവർക്കും അല്ലാഹു വലിയ മഗ്ഫിറത്തും മർഹമത്തും ചൊരിഞ്ഞു കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മയും എല്ലാവരെയും മുത്തൊളി ത്വാഹാ.
അടർക്കളം പടർക്കളം അടിപൊടി കയറി പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി. അടർക്കളം പടർക്കളം അടിപൊടി കയറി അടരുന്ന അസുവത് ഒരു വട്ടം കയറി ചാടുന്ന അസുവത് പാടെ മാറിയല്ലോ.
ജാഥയ്ക്ക് സ്വീകരണമൊരുക്കിയ എല്ലാവരും അല്ലാഹു തആല ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ.
ആമീൻ.
അവരുടെ ഹലാലായ ഉദ്ദേശത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കട്ടെ.
ആമീൻ.
അവരുടെ ജോലിയിലും ഏറ്റവും അല്ലാഹു തആല ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ.
ആമീൻ. ജാഥയ്ക്ക് സ്വീകരണം തന്നോർക്ക്.